ബിലീവേഴ്സ് ചർച്ച് പരമാധ്യക്ഷൻ മോർ യോഹാൻ അത്തനേഷ്യസ് മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം നിരണം സെന്റ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ എത്തിച്ചു. അമേരിക്കയിൽ നിന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം വിലാപയാത്രയായാണ് ജന്മനാടായ നിരണത്തെത്തിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീജിത്ത്, സംസ്കാരം എപ്പോഴാണ്? മറ്റു വിവരങ്ങൾ.
അനുജ, സംസ്കാരം മറ്റന്നാളാണ് നടക്കുക. എന്തായാലും അദ്ദേഹത്തിന്റെ ജന്മനാടായ, അദ്ദേഹം ജനിച്ചു വളർന്ന ആ പള്ളിയിൽ, ആ പ്രദേശത്തേക്ക്, നിരണത്തേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ ഈ മൃതദേഹം ഒന്ന് കാണാൻ, ഒരു അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പൊതുദർശനം ഉണ്ടാകില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. പക്ഷേ ആ ആളുകളുടെ ഒരു തിരക്ക് കാരണം ഇവിടെ പൊതുദർശനം നടത്താമെന്ന് അവസാനം ഘട്ടത്തിൽ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും 8:30 മണിയോടുകൂടി മാത്രമേ ഈ മൃതദേഹം ഇവിടെ നിന്ന് ഇറക്കുകയുള്ളൂ. അതിനുശേഷം തിരുവല്ലയിലെ പൗരാവലിക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനുള്ളൊരു അവസരം ഉണ്ടാകും. അത് KSRTC bus stand പരിസരത്തായിരിക്കും അത് ഉണ്ടാവുക. അതിനുശേഷം നേരെ സഭാസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. നാളെ രാവിലെ 9 മണി മുതൽ അവിടുത്തെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ കൺവെൻഷൻ സെൻറ്ററിലാണ് പൊതുദർശനം. അത് മറ്റന്നാൾ രാവിലെ 9 മണി വരെ തുടരും. അതിനുശേഷം 11 മണിയോടുകൂടി സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. 1 മണിയോടുകൂടി മൃതദേഹം കബറടക്കും. ഇങ്ങനെയാണ് ഒരു സമയക്രമം. ഒരുപക്ഷേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട് നിലവിൽ.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.
അനുജ.